ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. രാമായണ മാസം തുടങ്ങുകയാണ്. അപ്പോൾ ശ്രീരാമന്റെ കഥയിൽ തന്നെ തുടങ്ങാം. ശ്രീരാമൻ ശരിക്കും ആരാണ്? മഹാവിഷ്ണു. വൈകുണ്ഠത്തിലുള്ള മഹാവിഷ്ണു എങ്ങനെയാണ് ഭൂമിയിലെ ദശരഥന്റെ മകനായ ശ്രീരാമനായി ജനിച്ചത്? അതിനു പിന്നിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. അപ്പോൾ കഥ പറയാം. ഒരു ദിവസം നാരദ മഹർഷി പർവ്വതമുനിയും അംബരീഷ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. രാജാവും അദ്ദേഹത്തിന്റെ മകളായ ശ്രീമതിയും ചേർന്നാണ് അവരെ രണ്ടുപേരെയും വരവേറ്റത്. രണ്ടുപേർക്കും ശ്രീമതിയെ കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. വളരെ സുന്ദരിയായിരുന്നു ശ്രീമതി, അതിസുന്ദരി. രണ്ടുപേർക്കും ശ്രീമതിയെ കല്യാണം കഴിക്കണം. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. അതിനിടയ്ക്ക് നാരദൻ അംബരീഷ രാജാവിനോട് ഒരു കാര്യം ചോദിച്ചു. നിങ്ങളുടെ മകളെ കാണാൻ വളരെ രസമുണ്ട്, വളരെ സുന്ദരിയാണ്, എനിക്ക് അവളെ കല്യാണം കഴിച്ചാൽ കൊള്ളാം. രാജാവ് പറഞ്ഞു, ഞാൻ ആലോചിക്കട്ടെ. ഓക്കെ. അത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ പർവ്വതമുനി വന്നു. എനിക്ക് നിങ്ങളുടെ മകളെ വളരെ ഇഷ്ടപ്പെട്ടു, വളരെ സുന്ദരിയാണവൾ, എനിക്ക് അവളെ വിവാഹം ചെയ്തു തരുമോ? രാജാവിനാകെ കൺഫ്യൂഷനായി, വളരെ ധർമ്മസങ്കടത്തിലായി. രണ്ടുപേരും എൻ്റെ മകളെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ആകെ ഒറ്റ മകളേ ഉള്ളൂ, എന്തു ചെയ്യും? അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ മകളായ ശ്രീമതിയെ വിവാഹം കഴിക്കണം. അപ്പോൾ ഞാനൊരു സംഭവം ചെയ്യാം, ഞാനൊരു സ്വയംവരം വെക്കാം, അതിൽ നിങ്ങൾ രണ്ടുപേരും വരണം. ആരെയാണോ ശ്രീമതിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അയാളെ കല്യാണം കഴിച്ചു കൊടുക്കും. രണ്ടുപേരും ശരിയെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. അന്ന് വൈകുന്നേരം നാരദനൊരു പരിപാടി ഒപ്പിച്ചു. നേരെ വൈകുണ്ഠത്തിലേക്കെത്തി മഹാവിഷ്ണുവിനെ കാണാൻ. അതിനുശേഷം ചോദിച്ചു, ഭഗവാനെ, ഞങ്ങൾ നാളെ ശ്രീമതിയെ സ്വയംവരം കാണാൻ പോകുമ്പോൾ പർവ്വതമുനിയുടെ മുഖം ഒരു കുരങ്ങനെ പോലെ ഇരിക്കണം. അപ്പോൾ ശ്രീമതിക്ക് പർവ്വതമുനിയെ ഇഷ്ടപ്പെടില്ലല്ലോ, എന്നെ ആയിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നേ. അപ്പോൾ ശ്രീമതി എന്നെ കല്യാണം കഴിക്കും. അപ്പോ മഹാവിഷ്ണു പറഞ്ഞു, ഓ ഇത്രേ ഉള്ളൂ, ഞാൻ ശരിയാക്കി തരാം. നാരദമുനി തിരിച്ചുപോയി. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പർവ്വതമുനിയും അവിടേക്കെത്തി വൈകുണ്ഠത്തിൽ. അതിനുശേഷം മഹാവിഷ്ണുവിനോട് ചോദിച്ചു, സ്വയംവരത്തിൽ ശ്രീമതിയെ കാണാൻ വരുമ്പോൾ നാരദന്റെ മുഖം ഒരു കുരങ്ങനെ പോലെ ഇരിക്കണമെന്ന്. അപ്പോൾ ശ്രീമതിക്ക് എന്നെ ഇഷ്ടപ്പെടുമല്ലോ. മഹാവിഷ്ണു അതിനും പറഞ്ഞു, ശരി, ഞാൻ നാളെ ഏറ്റേക്കാം. അങ്ങനെ പർവ്വതമുനിയും തിരിച്ചുപോയി. അടുത്ത ദിവസം എല്ലാവരും റെഡിയായി ശ്രീമതിയെ കാണാൻ വന്നപ്പോൾ, സ്വയംവരത്തിനെത്തിയപ്പോൾ ശ്രീമതി കണ്ടത് രണ്ട് വാനരന്മാരെയാണ്, നാരദമുനിയും പർവ്വതമുനിയുമല്ല. രണ്ടുപേരുടെ മുഖവും കുരങ്ങന്മാരെ പോലെ ഇരുന്നു. അപ്പോ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇവരെന്താ രണ്ട് കുരങ്ങന്മാരെയാണ് ഞാൻ കാണുന്നത്, നാരദമുനിയും പർവ്വതമുനിയുമല്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് നല്ല സുന്ദരനായ സ്വർണ്ണ നിറമുള്ള ഒരാളെ കണ്ടു, ഒരു സുന്ദരൻ. ശ്രീമതിക്ക് കണ്ടപ്പോൾ മനസ്സിലായി, മഹാവിഷ്ണുവിന് മാത്രമേ ഇത്ര സുന്ദരനാവാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ മഹാവിഷ്ണുവിനെ കല്യാണം കഴിച്ചു കൊള്ളാം. നാരദമുനിയും പർവ്വതമുനിക്കും സങ്കടവും ദേഷ്യവും വന്നു. അവർ വൈകുണ്ഠത്തിലെത്തി. അതിന് മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് ഞങ്ങളെ ചതിച്ചു, ഞങ്ങൾ രണ്ടുപേരുടെയും മുഖവും കുരങ്ങന്മാരെ പോലെയാക്കി. അതുമാത്രം പോരാ, നിങ്ങളും അവിടെ വളരെ നല്ല രൂപത്തിൽ വന്നിരുന്നു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, നാരദമുനിയെ, പർവ്വതമുനിയെ, നിങ്ങൾ തമ്മിൽ തമ്മിൽ മോശക്കാരനാക്കാൻ നോക്കി, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും മോശക്കാരായി. കൂടാതെ ശ്രീമതി പണ്ട് തൊട്ട് ആഗ്രഹിക്കുന്നത് എന്റെ കൂടെ ജീവിക്കാനാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നത്. കാര്യം മനസ്സിലായെങ്കിലും പർവ്വതമുനിക്കും നാരദമുനിക്കും ദേഷ്യം മാറിയില്ല. അവർ മഹാവിഷ്ണുവിനെ ശപിച്ചു. അങ്ങ് ഭൂമിയിൽ ദശരഥന്റെ മകനായ രാമനായി ജനിക്കും, ശ്രീമതി ജനകന്റെ മകളായ സീതയായി ജനിക്കും. നിങ്ങൾ വിവാഹിതരാകും. ഒരു ദിവസം ഒരു രാക്ഷസൻ ശ്രീമതിയെ തട്ടിക്കൊണ്ടുപോകും. ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം നിങ്ങൾ അന്ന് അനുഭവിക്കും. ഇങ്ങനെയാണ് ശപിച്ചത്. ഈ ശാപം മൂലമാണ് മഹാവിഷ്ണു ശ്രീരാമനായി മാറിയത്. പിന്നീട് രാമന്റെ കഥകൾ. അപ്പോൾ ബാക്കി കഥകൾ നാളെ.